എല്ലാവർക്കും Siyus Life Style job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ Gallery Food and Beverage L L C കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ എഫ് എം സി ജിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ Hiba Merlin at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ ഖലീഫ സിറ്റിയിൽ ഒരു ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെസ്സ് ഫുഡ് ഡെലിവറി ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അബുദാബി ഖലീഫ സിറ്റിക്ക് അടുത്തുള്ള റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero triple five double three nine one nine five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അബുദാബിയിലെ കോർപ്പറേറ്റീവ് സൊസൈറ്റിയിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Section in charge fruits and vegetable section, section in charge fishery, section in charge butchery, section in charge bakery, section in charge roastery. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം ഏഴ് മുതൽ പത്ത് വർഷത്തെ റീറ്റെയിൽ ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ആണ് കമ്പനി ആവശ്യപ്പെട്ടിട്ടുള്ളത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് ആൻഡ് ഇൻവെൻ്ററി മാനേജ്മെൻറ്റിൽ നല്ല അറിവുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ recruitment at adcops dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ വൺ ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പിലേക്ക് മൂന്ന് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Assistant housekeeping supervisor, housekeeping attendant, laundry valet, laundry driver. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ലോണ്ട്രി ഡ്രൈവർക്ക് വാലിഡായിട്ടുള്ള U A E driving licence ഉണ്ടായിരിക്കണം. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ careers at one hospitality dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ അൽമറീന ഹോൾഡിംഗ് കമ്പനിയിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കമ്പനി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അറബിക്ക്, ഇംഗ്ലീഷ് എന്നിവ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയിൽ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ചാനൽസ് കൈകാര്യം ചെയ്യുന്നതിലും കഴിവുള്ള ആളായിരിക്കണം. താല്പര്യമുള്ളവർ C V at Almareena holding dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ബിസിനസ് ബേയിലുള്ള ഇ കൊമേഴ്സ് കമ്പനിയിലേക്ക് ഇ കൊമേഴ്സ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് കമ്പനി നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five four four double six two five double six എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസിയാണ്. അജ്മാനിലെ ജെറുഫിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ഹൗസ് മെയ്ഡ് വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. താല്പര്യമുള്ളവർ zero triple five two six six double four one എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. അജ്മാനിലെ ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് sign board fitters and aluminium ഫാബ്രിക്കേറ്ററുടെ vacancy വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ രണ്ട് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five triple four nine one two one two എന്ന വാട്സപ്പ് നമ്പറിലോ empire A D V T at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. യു എ ഇയിലെ അൽമദീന ഹൈപ്പർ മാർക്കറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Branch manager, household buyer, household supervisor, site supervisor, housekeeping supervisor ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ careers at Almadina group dot A E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ സ്നാപ്പ് ഫിറ്റ്നസ് സെൻറ്ററിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസിയാണ്. സെൽഫ് സ്പോൺസേഡ് വിസയിലോ ഹസ്ബൻഡ് വിസയിലോ ഉള്ളവർക്കാണ് അവസരമുള്ളത്. രണ്ടാമത്തെ വേക്കൻസി ഫീമെയിൽ പേഴ്സണൽ ട്രെയിനറുടെ വേക്കൻസിയാണ്. മൂന്നാമത്തെ vacancy sales manager and team ലീഡറുടെ വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ human resources at snap fitness dot A E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. സി വി അയക്കുമ്പോൾ സബ്ജക്റ്റ് കോളത്തിൽ ഏത് പോസ്റ്റിനാണ് അയക്കുന്നതെന്ന് കൃത്യമായി മെൻഷൻ ചെയ്ത് അയക്കേണ്ടതാണ്. ദുബായിലെ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ അക്കൗണ്ട്സ് പേയബിളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹോസ്പിറ്റാലിറ്റി അക്കൗണ്ട്സിലോ എസ്ക്രോ അക്കൗണ്ട്സിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero double eight two three seven two zero എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ Tranzone Healthcare Logistic കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി കസ്റ്റമർ സർവീസ് ഓഫീസറുടെ വേക്കൻസിയാണ്.
കസ്റ്റംസ് ക്ലിയറൻസ് നന്നായി അറിഞ്ഞിരിക്കണം. Customs, M O H, chamber of commerce ഇതിനെപ്പറ്റിയൊക്കെ നന്നായി അറിവുണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി സെയിൽസ് മാനേജറുടെ വേക്കൻസിയാണ്. മിനിമം ഏഴ് വർഷത്തെ ഹെൽത്ത് കെയർ ആൻഡ് ഫാർമ ലോജിസ്റ്റിക്സിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണനയുള്ളത്. യു എ ഇയിലോ മിഡിൽ ഈസ്റ്റിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഫ്രൈറ്റ് ഫോർ ഫോർവേഡിങ്ങിനെ പറ്റി നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപേക്ഷകൾ നൽകേണ്ടതാണ്. ഷാർജയിലെ അമ ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ടാലി നന്നായി അറിഞ്ഞിരിക്കണം. അടുത്ത vacancy driver, electrical engineer, electrician ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ അമ group at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഗൾഫ് എഡ്യൂക്കേഷൻ സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Biology teacher, business studies teacher, chemistry teacher, English teacher, geography or history teacher, M Y P art teacher, physics teacher ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബാച്ചിലർ ഡിഗ്രിയും അതാത് വിഷയങ്ങളുള്ള ബി എഡും ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ careers at gulf education dot A E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ അർജൻറ്റായിട്ട് വേണ്ട വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ zero double nine four seven one six seven double nine seven എന്ന ഇന്ത്യൻ നമ്പറിൽ വാട്സപ്പ് അയക്കേണ്ടതാണ്. ഷാർജയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നാടൻ ഫുഡുകൾ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five six three four double one four one seven എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി അബുദാബിയിലാണ്. അബുദാബിയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ബൈക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. വിസ, റൂം, ഫുഡ് ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six two zero five two nine three nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.